മോഷ്ടിപ്പാനും മുടിപ്പാനും അറുപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്. യോഹന്നാൻ പത്താം അധ്യായം പത്താം വാക്യം കർത്താവ് പറയുകയാണ്, കള്ളൻ വരുന്നത് തമാശയാണെന്ന് വിചാരിക്കരുത്. ഒരു ഉപദേശം സ്വീകരിക്കുന്നത് നിസ്സാര കാര്യമെന്ന് വിചാരിക്കരുത്. കുടുംബങ്ങളെ തകർത്ത് കളയും, സഭയിൽ നിന്ന് അകറ്റും, വിശ്വാസികളെ തമ്മിൽ തമ്മിൽ ഭിന്നിപ്പിക്കും. പിശാചോ അവൻ്റെ ദൂതനോ സഭയിൽ കടന്നു കയറിയാൽ അവൻ വലിയ വിഷയങ്ങളുണ്ടാകും. പിന്നെ അതിൽ നിന്ന് രക്ഷിക്കാൻ പാടാണ്. അപ്പൊ ആദ്യമേ ഐഡന്റിഫൈ ചെയ്യുക, ഈ വരുന്ന ദൂത്, ഈ മെസ്സേജ് ദൈവത്തിൽ നിന്നാണോ? ബൈബിൾ എഴുതിയിരിക്കുന്നതാണ് പറയുന്നത്, പക്ഷേ അത് ദൈവത്തിൽ നിന്നാണോ, നിങ്ങൾക്കുള്ള ദൂതാണോ എന്ന് ഡിസൈൻ ചെയ്യുക. ഇനി കർത്താവിൻ്റെ ദൂതാണോ എന്ന് എങ്ങനെ അറിയാം? യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുക, നിങ്ങൾക്ക് ആത്മീയ വർധന വരുത്തുന്നുവെങ്കിൽ, നിങ്ങൾക്ക് പരസ്പരം വിശ്വാസികളുമായി സ്നേഹം വർദ്ധിപ്പിക്കുന്നെങ്കിൽ, നിങ്ങളെ വിശുദ്ധിയിലും നീതിയിലും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിലും നിങ്ങളെ അത് നയിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് ജീവനും സമൃദ്ധിയായ ജീവനും അത് തരുന്നെങ്കിൽ, അതാണ് കർത്താവിൽ നിന്നുള്ള ഉപദേശം. തിമോത്തിക്ക് എഴുതുമ്പോൾ പൗലോസ് പറയാണ്, ചിലർ പറയുന്നതും പഠിപ്പിക്കുന്നതും എന്താണെന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. അവർ ധർമ്മോപദേഷ്ടക്കന്മാരായിരിക്കാൻ ഇച്ഛിക്കുന്നു. അപ്പൊ ചോദിക്കും, നല്ല കാര്യമല്ലേ? നല്ല കാര്യമല്ല. എന്തുകൊണ്ടാണ്? ഉദാഹരണത്തിന് ചില സ്കൂളുകളുടെയും ചില ബിൽഡിങ്ങുകളുടെയും മതിലുകളിൽ, പള്ളികളുടെയൊക്കെ മതിലുകളിൽ ദൈവവചനം, ബൈബിളിൽ നിന്നുള്ള വാക്യങ്ങളും മറ്റു മഹാന്മാരുടെ പ്രസ്താവനകളും എഴുതി വെച്ചിട്ടുണ്ട്. അത് കുട്ടികളെയും മറ്റുള്ളവരെയും എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ്, നല്ല ഉദ്ദേശത്തിനാണ് ചെയ്യുന്നത്. പക്ഷെ അത് വിപരീത ഫലം ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന്, മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും. ഇത് വായിച്ചിട്ടൊരു മദ്യപാനി അല്ലെങ്കിൽ ഒരു ഭോജനപ്രിയൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് അവൻ്റെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് എഴുതുന്നത്. നല്ല ഉദ്ദേശമാണ്, ആൾക്കാർ നല്ല ഉദ്ദേശമാണ്, ശുശ്രൂഷകർ നല്ല ഉദ്ദേശത്തിനാണ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള ചതി ഇവർ തിരിച്ചറിയുന്നില്ല. കാരണം കള്ള് കുടിക്കുന്നവൻ അറിയാം അവൻ തെറ്റാണ് ചെയ്യുന്നതെന്ന്, ഭോജനപ്രിയൻ അറിയാം അവൻ്റെ പോക്ക് ശരിയല്ല. അപ്പോൾ അവന് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു, അറിവ് കിട്ടുന്നു. ആ അറിവ് അവനെ അതിൽ നിന്ന് രക്ഷിക്കുന്നില്ല, മറിച്ച് ആ അറിവ് അവനെ കൂടുതൽ അതിനടിമയാക്കുന്നു. അതാണ് ഈ പ്രമാണത്തിൻ്റെ പ്രോബ്ലം. യേശു കർത്താവ് പറഞ്ഞു, ചെന്നായി വരുമ്പോൾ കൂലിക്കാരൻ ഓടിക്കളയും. കാരണം അവൻ കൂലിക്കാരനും ആടുകളെക്കുറിച്ച് വിചാരമില്ലാത്തവനുമല്ലോ. അവന് ആടുകളെക്കുറിച്ച് വിചാരമില്ല, കൂലിയെക്കുറിച്ച് വിചാരമുണ്ട്. എന്തിനാ നീ ദൈവവേല ചെയ്യുന്നത്? എനിക്ക് സ്വർഗത്തിൽ പ്രതിഫലം ഉണ്ടെന്നേ. അവന് കൂലിയെക്കുറിച്ച് വിചാരമുണ്ട്, ആടുകളെക്കുറിച്ച് വിചാരമില്ല. അല്ലെങ്കിൽ ആടുകളുടെ വിചാരം അറിയുന്നില്ല, ആടുകൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിയുന്നില്ല. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ നല്ലിടയനാണ്, നല്ലിടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുത്തു എന്ന് പറഞ്ഞാൽ മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിൽ അകപ്പെടുമെന്നുള്ള വചനം ഞാൻ കൊടുത്തു, ശരിയാണ്. അത് ചെയ്യാതിരിക്കാനുള്ള ശക്തി ഞാൻ കുരിശിൽ നിന്ന് എടുത്തന്നു.
അവൻ്റെ പാപത്തിൽ നിന്നുള്ള മോചനം മാത്രമല്ല, മേലിൽ പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തിയും കാൽവരി ക്രൂശിലുണ്ട്. കണ്ടോ, അതാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് തൻ്റെ ചങ്കിലെ ചോര തന്നിട്ട് അവൻ്റെ ചോര ഈ മദ്യപന്റെയും ഭോജനപ്രിയന്റെയും ചങ്കിൽ വന്നാൽ അവന് പിന്നെ മദ്യപിക്കാൻ കഴിയുകയില്ല, ഭോജനപ്രിയനാകാൻ കഴിയുകയില്ല. അതാണ് നല്ലിടയൻ, അല്ലെങ്കിൽ സ്പോക്കൺ വേർഡ് ഓഫ് ഗോഡ്. സങ്കീർത്തനങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും മോശയുടെ പുസ്തകത്തിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു എന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറഞ്ഞു. തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് ശിഷ്യന്മാരുടെ ബുദ്ധിയെ തുറന്നു. പൗലോസ് വിശ്വാസികളോട് പറയാണ്, ഞങ്ങൾക്ക് വചനത്തിന്റെ വാതിൽ തുറന്നു കിട്ടേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യോഹന്നാൻ പത്തിന്റെ പത്തിൽ തന്നെ പറയുകയാണ്, തുടക്കത്തിൽ പറയുകയാണ്, ഞാനാണ് നല്ലിടയൻ, ഇടയന് വേണ്ടി വാതിൽ കാവൽക്കാരൻ വാതിൽ തുറന്നു കൊടുക്കുന്നു. അപ്പോൾ വചനത്തിന്റെ വാതിൽ തുറക്കണം, ന്യായപ്രമാണത്തിന്റെ വാതിൽ തുറക്കണം. അങ്ങനെ തുറന്നു കിട്ടിയാൽ വരുന്ന സ്പോക്കൺ വേർഡാണ്, ആ അരുളപ്പാടാണ് നല്ലിടയൻ. ആ അരുളപ്പാട് മോഷ്ടിക്കുകയില്ല, അറുക്കുകയില്ല, മുടിക്കുകയില്ല. പിന്നെയോ അത് നിങ്ങൾക്ക് നീതി തരും, സമാധാനം തരും, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം തരും. കള്ളൻ വന്ന് നിങ്ങളുടെ നീതി മോഷ്ടിക്കാൻ നോക്കുന്നു, നിങ്ങളുടെ സമാധാനം മോഷ്ടിക്കാൻ നോക്കുന്നു, നിങ്ങളുടെ സന്തോഷം മോഷ്ടിക്കാൻ നോക്കുന്നു. മറുവശത്ത് അരുളപ്പാട് നിങ്ങൾക്ക് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും തരുന്നു. ദൈവജീവൻ നിങ്ങളെ പുലർത്തുന്നു, നിങ്ങളെ ജയാളികളാക്കുന്നു, പാപ സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ തരുന്നു. നിങ്ങളുടെ പാപങ്ങളെ അവൻ നിങ്ങൾക്ക് മോചിച്ചു തരുന്നു, നിങ്ങൾക്കൊരു നീതിബോധം തരുന്നു. നമ്മളെ ആ വചനം സഹായിക്കുന്നു, രക്ഷിക്കുന്നു, ആശ്വസിപ്പിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ഉപദേഷ്ടാക്കന്മാരായിരിക്കരുതെന്ന് പറയുന്നത്. കാരണം അധിക ശിക്ഷാവിധി വരും. ഇവർ നല്ല മനസ്സോടെ നല്ല ഉദ്ദേശത്തോടെയാണ് പ്രബോധിപ്പിക്കുന്നത്, അവരുടെ കുറ്റമല്ല, അവരറിയുന്നില്ല. അവര് മനുഷ്യരോടുള്ള വിശ്വാസികളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം ചെയ്യുന്നത്. പക്ഷെ ആരാണ് ശുശ്രൂഷകനോട് ആകേണ്ടത്, അല്ലെ ആരാണ് ഇത് ഉപദേശിക്കേണ്ടത്? രണ്ട് തിമോത്തി രണ്ടിന്റെ ഒന്നിൽ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകനെ ക്രിസ്തുവേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിക്കാൻ സമർത്ഥനായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കുക. ക്രിസ്തുവേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസ്തനായിരിക്കണം, പിന്നെ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കാൻ മനസ്സുള്ളവനായിരിക്കണം. ഉപദേശിക്കാനുള്ള സ്നേഹം മാത്രം പോരാ, സഹവിശ്വാസികൾക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി കഷ്ടം സഹിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടോ? കഷ്ടങ്ങളിലും ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ നിങ്ങൾക്ക് കഴിയുമോ? എങ്കിൽ പടചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു. ഹല്ലേലൂയ. പടചേർത്തവനെ പ്രസാദിപ്പിക്കണം. എങ്ങനെയാ പടചേർത്തവനെ പ്രസാദിപ്പിക്കുക? സുവിശേഷ വേലയ്ക്കായിട്ട് നിങ്ങളെ ചേർത്തവൻ, മറ്റുള്ളവരെ നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന, സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അപ്പൻ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളുടെ കൂട്ടുകാരൻ, യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരൻ, അവൻ്റെ ജീവന കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടണ്ട.
ഇടപെട്ടാൽ ഗുണത്തേക്കാൾ ദോഷം ചെയ്യും. നമ്മൾ സാധാരണ പറയുന്ന അർത്ഥം എന്താണ്? നമ്മൾ ജീവനകാര്യങ്ങളിൽ ഇടപെടും, വേണം, തീർച്ചയായിട്ടും അത് വേണം. അതുകൊണ്ടാണല്ലോ വിശ്വസ്ത മനുഷ്യനായത്. മറ്റുള്ളവരോട് ഇടപെടുമ്പോഴോ അവരുടെ ജീവനകാര്യങ്ങളിൽ നീ ഇടപെടരുത്, അവൻ്റെ ദൈവം കൊടുത്ത സ്വാതന്ത്ര്യത്തിൽ നീ ഇടപെടരുത്. പക്ഷെ നിനക്ക് ഐഡന്റിഫൈ ചെയ്യാം അവൻ്റെ വിഷയം ഇതാണ്, എന്നിട്ട് അവനെ അതിൽ നിന്ന് രക്ഷിക്കാൻ കഴിയും. നിന്റെ പ്രാർത്ഥനയാൽ, അരുളപ്പാടിനാലുള്ള ഇടപെടലിനാൽ അവനെ വീണ്ടെടുക്കാൻ കഴിയും. ഒരുത്തൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരാടിയില്ലെങ്കിൽ കിരീടം പ്രാപിക്കുകയില്ല. ക്രിക്കറ്റ് കളി, അതിൻ്റെ യൂണിഫോം എല്ലാം ഇട്ടു, പക്ഷേ അത് എറിയേണ്ട പോലെ എറിയണം, അടിക്കേണ്ട പോലെ അടിക്കണം, അത് ചെയ്യേണ്ട പോലെ ഫീൽഡ് ചെയ്യണം. റൂളുണ്ട് അതിന്. ക്രിക്കറ്റിൽ ഒരു രണ്ട് ടീമുകൾ തമ്മിൽ കളിക്കുന്നു, ഒരു ടീം തോക്കുന്നു, മറ്റൊരു ടീം ജയിക്കുന്നു. തോക്കുന്നവന് വിഷമമൊന്നുമില്ല, കാരണം അവർ ചട്ടപ്രകാരമാണ് കളിച്ചത്. ചട്ടം ലംഘിച്ചവരൊന്ന് ജയിച്ചു നോക്കട്ടെ, മറ്റവന് വിഷമാകും. പക്ഷെ ദൈവത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നത്. അത് കിരീടമാണ്, മഹത്ത കിരീടം നേടിക്കൊടുക്കുകയാണ്. ഇനി അധ്വാനിക്കുന്ന കൃഷിക്കാരനാകുന്നു ആദ്യം ഫലം അനുഭവിക്കേണ്ടത്. അതിൻ്റെ പോസിറ്റീവ് വചനം നമുക്കറിയാം. എന്താണ്? നമ്മൾ കൃഷി ചെയ്തു, ആദ്യ ഫലം നമുക്ക് കഴിക്കാം, അങ്ങനെയല്ലേ? എന്നാൽ ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കേസാണ്. വചനം പൊരുൾ തിരിയുമ്പോൾ, ഒരുത്തനും വിടുവിക്കപ്പെടാൻ പോകുമ്പോൾ വെളിപ്പെടുന്ന ചെന്നായി നിന്റെ ജീവിതത്തിലുണ്ടാവും. ഗോലിയാത്തിനെ കൊല്ലുന്നതിന് മുമ്പ് കരടിയെയും സിംഹത്തെയും ദാവീദ് കൊന്നു. ഇതുപോലെ ചെന്നായി വരും. ആദ്യ ഫലം നിനക്കാണ്. രോഗശാന്തി ശുശ്രൂഷയുണ്ട്, ശരിയാണ്. നിനക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഭൂതശാന്തിയുണ്ട്, നിന്റെ കുടുംബത്തിൽ നീ ഭൂതങ്ങളെ ഫേസ് ചെയ്യാം. ആദ്യ ഫലം നീ അനുഭവിക്കണം. അവിടെ നീ ജയിക്കും. ആ ജയിച്ചാലോ? ജയിച്ചാൽ നീ മറ്റുള്ളവർക്ക് നല്ലിടയനായി, നീ നല്ലിടയനായി, നീ അവർക്ക് ജീവൻ കൊടുക്കുന്നവനായി. അറുക്കുന്നവൻ്റെ കയ്യിൽ നിന്നും മോഷ്ടിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും മുടിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കാൻ തക്കവണ്ണം ദൈവജീവൻ നിനക്ക് കിട്ടി. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനുമാണ്. ദൈവജീവനാണ് തരുന്നത്. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ജീവനാണ്. ഇനി മരണമില്ല, പാപം നിങ്ങളെ ജയിക്കുകയില്ല, പ്രമാണം നിങ്ങളെ പരീക്ഷിക്കുകയില്ല, സാത്താൻ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. കാരണം നിങ്ങൾ ജയാളികളാണ്. ശരിയാണ്, ആദ്യം കഷ്ടമുണ്ട്, പരീക്ഷയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇതൊരു നല്ല മാർഗമാണ്. പത്ത് പത്ത് എന്ന് പറയുന്നത് ഈ വാച്ചിൻ്റെയും ക്ലോക്കിൻ്റെയൊക്കെ പരസ്യത്തിലെ സമയമാണ്. നല്ല സമയമാണ്. ക്രിസ്തുവിൽ നല്ല സമയം, ദൈവജീവന്റെ സമയം, ദൈവസഭയുടെ ജയത്തിന്റെ നാളുകൾ. നിങ്ങൾക്കും അതിലൊരു പങ്കുണ്ട്, ഓഹരിയുണ്ട്. ധൈര്യമായിരിക്കുക. യേശു കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. അധികം അധികമായി നിങ്ങളെ വർദ്ധിപ്പിക്കട്ടെ, ഉപയോഗിക്കട്ടെ, മാനപാത്രങ്ങളാക്കി അനേകർക്ക് അനുഗ്രഹമാക്കി തീർക്കട്ടെ. ആമേൻ.